ലോക മുങ്ങിമരണ നിവാരണ ദിനാചരണത്തോടനുബന്ധിച്ച് ചാൾസൺ സ്വിമ്മിംഗ് അക്കാദമിയുടെ നേതൃത്വത്തിൽ അഞ്ച് വനിതകൾ കായൽ നീന്തിക്കടന്നു. കണ്ണൂർ പയ്യന്നൂരിലെ കവ്വായി കായലിന്റെ ഭാഗമായുള്ള ഒരു കിലോമീറ്ററോളം വിസ്തൃതിയുള്ള രാമന്തളി ഏറൻപുഴയാണ് നീന്തിക്കടന്നത്. കായൽ നീന്തിക്കയറിയെത്തിയ വനിതകളെ രാമന്തളി പഞ്ചായത്ത് പ്രസിഡന്റ് വി ഷൈമ അനുമോദിച്ചു. ജൂലൈ ഇരുപത്തിയഞ്ച് ലോക മുങ്ങിമരണ നിവാരണ ദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായാണ് നീന്തൽ പഠിക്കേണ്ടതിന്റെ ആവശ്യകത ചൂണ്ടിക്കാട്ടി ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്.
ആഗോളതലത്തിൽ രണ്ട് ലക്ഷത്തി ഇരുപത്തിയാറായിരം പേരാണ് ഒരു വർഷം ശരാശരി മുങ്ങി മരിക്കുന്നുള്ളതാണ് കണക്ക് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പുറപ്പെടുവിച്ചിരിക്കുന്ന പ്രസ്താവനയിൽ പറഞ്ഞിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ലോകത്തെമ്പാടും ഇന്നത്തെ ദിവസം വ്യത്യസ്തമായ പരിപാടികൾ, ചില സുരക്ഷാ ബോധവൽക്കരണ പരിപാടികൾ നടന്നു വരികയാണ്. നമുക്കറിയാം, മൂന്ന് വർഷമേ ആയിട്ടുള്ളൂ, അതിൻ്റെതായ പരിമിതികളുണ്ട്. എന്നാലും ആ മുങ്ങിമരണങ്ങൾ കുറയ്ക്കാൻ അതിന്റെ അർത്ഥ അതിന്റെ അർത്ഥത്തിൽ ആ ഗൗരവത്തിലെടുത്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിനകത്തുണ്ടാകുന്ന കുറവുകൾ ഉണ്ട് താൻ. ആ മരിക്കുന്നതിൽ സിംഹഭാഗവും പത്ത് വയസ്സിന് മേളോട്ടുള്ള യുവാക്കളടങ്ങുന്ന ഒരു സംഘമാണ് അതിൽ ഏറെക്കുറെ മുങ്ങി മരിക്കപ്പെടുന്നത്.
വനിതകളെ ഈ ഒരു നിലയിലേക്ക് നീന്തൽ പരിശീലനം കൊടുത്തുകൊണ്ട് നമുക്കറിയാം, ഒരുപാട് അപകടങ്ങൾ വരുമ്പോൾ നമുക്ക് നിസ്സഹായരായി നോക്കി നിൽക്കുന്ന നിലയിലേക്ക് നമ്മളെല്ലാവരും വരുന്നുണ്ട്. അപ്പൊ സ്വയം ഒരു രക്ഷ, അതോടൊപ്പം തന്നെ സമൂഹത്തിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെ നമുക്ക് ഏത് നിലയിൽ ഇടപെടണം, ആ ഒരു നിലയിലേക്ക് സഹായിക്കാൻ പറ്റുന്ന നിലയിലേക്കുള്ള ഒരു കഴിവ് അവർക്ക് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് കൂടി ഈ നീന്തൽ പരിശീലനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചാൾസേട്ടൻ.
പ്രതിവർഷം മൂവായിരത്തി അഞ്ഞൂറ് മുതൽ നാലായിരം വരെ ജീവനുകളാണ് ജല അപകടങ്ങളിൽ പൊലിയുന്നതെന്നും എല്ലാവരും സ്വയരക്ഷയ്ക്കും പരരക്ഷയ്ക്കുമായി നീന്തൽ പഠിച്ചാൽ വലിയൊരളവ് വരെ ഇത്തരം അപകടങ്ങൾ കുറയ്ക്കാൻ സാധിക്കുമെന്നും നീന്തൽ പരിശീലകൻ ചാൾസൺ ഏഴിമല പറഞ്ഞു.